ഇന്നലെ കുറേ നേരം കുഴലപ്പം വെച്ച് അച്ചപ്പം കൊള്ള കുഴലപ്പം തീറ്റ തന്നെയായിരുന്നു. ഓ പണിഷ്മെന്റ് എടുക്കും, അടിപൊളിയാ. സന്ദീപേ, എടാ ഇന്നലെ ഫുള്ളും കുഴലപ്പം തീറ്റയായിരുന്നടാ. ഒറ്റയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ഊഫ്. മേബിളോ ചേച്ചി പോയി ഇന്നലെ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് അച്ചപ്പം നിന്നു കൊള്ളപ്പം കഴിച്ചു. ഞാൻ കൊള്ളപ്പം കഴിച്ചു, അച്ചപ്പം കഴിച്ചു, സുഖിച്ച്. അങ്ങോട്ടും ഒക്കെ ഇങ്ങോട്ടും കുഴലപ്പോ. പിന്നെ ഇങ്ങോട്ട് അച്ചപ്പം തിന്നുമ്പോൾ നമ്മൾ അങ്ങോട്ട് കുഴപ്പം കഴിക്കണം. എല്ലാ നെയ്യും കളഞ്ഞെടുത്ത്. വന്നുണ്ട് കഴിച്ചു. ഇപ്പൊ തൊടാൻ പറ്റാത്ത അവസ്ഥ, ഭയങ്കര വേദന. അയ്യോ ചേച്ചി, അവിടെ നല്ല പെയിൻ, നല്ല വേദനയാ. ഇന്നലെ എന്ത് ബോധമുണ്ടായില്ല. ബേക്കറി തിരക്കേണ്ടിയിരിക്കുമ്പോൾ എന്താ ഒരു ബേക്കറി തിന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താ ഒരു ചിരി. കുഴലപ്പം തിന്ന വേദനിക്കും. അത്ര വലിയ കുഴലപ്പാണ്, കുറച്ച് വേദനിക്കും. അതിച്ചിരി വലിപ്പം കൂടുതലുള്ള ബേക്കറിയാ. അതിച്ചിരി വലിപ്പമുള്ള കുഴലപ്പാ, ഭയങ്കര ടഫാ. അതിച്ചിരി വേദനിക്കുന്ന കുഴലപ്പാ. ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും. ഇത് കഴിയും കൊണ്ട് ഇനി ഇങ്ങനെ എവിടെ പിന്നെ വന്നില്ലേ ലൈവില്?
നടന്നോന്ന് വെച്ചാൽ ആശിപ്പിച്ച് ചെറുതായിട്ടൊന്ന് ഇല്ലെന്നില്ല, ആസ്വദിക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ പൂസായി പോയി. ഈ രാവിലെ ഞാൻ ചോദിച്ചു, ഇന്നലെ എന്ത് നടന്ന്, നമ്മൾ ഇന്നലെ എന്തെങ്കിലും ഉണ്ടായോ എന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു ഒന്നും ഓർമ്മയില്ല. ഞാൻ ചോദിച്ചു, എന്തുണ്ടായി? ഐസിന്റെ കാര്യമൊക്കെ സക്സസ് ആക്കി, അതൊക്കെ ചെയ്തുട്ടാ ചേച്ചി. വായിലിട്ട് ഐസ് ഇട്ടില്ല, ഐസ് ഞങ്ങൾ ആദ്യം അതാ ട്രൈ ചെയ്തത്. പൊള്ളുന്നൊരു പേടിയുണ്ടായിരുന്നു. സഷ്മിച്ച് അത് ഗുഡാണ് കേട്ടോ, സക്സസ് ആണ്. ട്രൈ ചെയ്തിനി അശ്വിനി ചേച്ചി ഒന്ന് ട്രൈ ചെയ്യണം. കാര്യത്തില എന്റെ മക്കളാണ്, കാര്യത്തിലാ, ഒന്ന് ട്രൈ ചെയ്യണം. പൊളിയാ. ഓക്കെ കേട്ടോ, ചെയ്യണം, പൊളിയാ. ഫുഡ് വന്നേക്കാം. ഇല്ല, ആകെ ഉള്ളത് സ്വന്തം കുഴപ്പം. അതെന്ത് ചെയ്യും, അത് കൈ പിടിക്കേണ്ടി വരും. കുറച്ചൊക്കെ സന്ദീപ അച്ചപ്പം കഴിക്കണം. കഴിക്കുമ്പോഴല്ലോ നന്നായിട്ട് തിന്നണം. ഓക്കെ, കുഴലപ്പം ഒന്നും ചെയ്യരുത്. ചേച്ചി അടുത്തുണ്ടെങ്കിൽ ചേച്ചി തരുമായിരുന്നു. എന്ത് ചെയ്യാനോ, ഞാൻ കാണിച്ചതിനെ കുഴലപ്പം എങ്ങനെ തിന്നാന്ന്. അച്ചപ്പം കടയിൽ നിന്ന് കിട്ടും. നീ എന്റെ അടുത്തായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചതിന് എങ്ങനെയാ കുഴലപ്പം തിന്നാന്ന്. എനിക്കിഷ്ടമാണ്. പക്ഷെ കുഴലപ്പം അച്ചപ്പം ഒരുമിച്ച് തിന്നണം, എന്നാലേ രുചി. സത്യം പറയാലോ അശ്വിച്ചി, ഇന്നലെ മൈന ദൃക്സാക്ഷിയായിരുന്നു. മൈന ഉണ്ടായിരുന്നില്ല എന്റെ കൂടെ അവളതിൽ. ആള് ആൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ അശ്വജിച്ചി, സത്യം.
നമ്മളങ്ങനെയല്ലോ, സെക്സിലല്ലല്ലോ കാര്യം. അവിടെ ഇവിടെ ഇരുന്ന് വർത്തമാനം പറയുന്നില്ലേ അയാൾ. അതിന് ഞാൻ വിവിച്ചാണ്ട് സ്ഥലത്ത് വേറെ വല്ല ആണുങ്ങളാണെങ്കിലല്ലേ എപ്പോഴേ നമ്മൾ പണിയെടുക്കും. വിവിച്ചാണ്ട് ഞാൻ അതിൽ ഞാനുണ്ടല്ലോ അപ്രിഷ്യേറ്റ് ചെയ്തേക്കുന്നു. കാരണം ചേച്ചിക്കറിയാലോ, അപ്രിഷ്യേറ്റ് ചെയ്തു. ആ എത്രയാ അതിലുണ്ടല്ലോ ചേച്ചി, ആളെ ഞാൻ സല്യൂട്ട് പറയും. അതും എന്നെ പോലത്തെ ഒരു ലേഡി അടുത്തിരുന്നിട്ട് പോലും നമ്മളൊന്നും ചെയ്യാതിരിക്കുന്ന ഒരു പുരുഷനാണ് കണ്ടിട്ടുണ്ടല്ലോ. ഉം. അത് പറഞ്ഞു തീർത്തില്ല. ഏഴ് എട്ട് ഒമ്പത് മൂന്നര ടിപ്പ് കൊടുത്തു മേരിപ്പോട്ട്. ആ അവർക്ക് അവർക്കും ജീവിക്കണ്ട, ടിപ്പ് കൊടുത്തു നൂറ് രൂപ, അവരും ജീവിക്കണം. അല്ല അശ്മ ചേച്ചി, ആ അച്ചായ, അല്ല അച്ചായ, ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ അച്ചായ? ഒരു ലേഡിന് ഒരു വി- എന്റെ വിവിയന്റെ അടുത്ത് വിവിയന്റെ സ്ഥാനത്ത് വേറൊരു പുരുഷനാണെങ്കിലുണ്ടല്ലോ, ഒരു ലേഡീനെ കുടിച്ച് കിടത്തി കഴിഞ്ഞ് എന്തൊക്കെ ചെയ്യും? ഉം. അല്ല വി- അല്ല അച്ചായ, പക്ഷെ അതിലുണ്ടല്ലോ വിവിയണ്ണ ഞാൻ നൂറ് നൂറ് മാർക്ക് ഞാൻ കൊടുക്കും, സത്യം. കാരണം അയാൾ നല്ലൊരു മനുഷ്യനാണ്.